നേമത്ത് വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതിയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ ഭർത്താവ് നയാസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തത്. പ്രസവം വീട്ടിൽ തന്നെ നടത്താൻ ഭർത്താവ് നയാസ് നിർബന്ധിച്ചുവെന്നും വ്യാജ അക്യുപഞ്ചർ ചികിത്സ നൽകിയെന്നും പോലീസ് മൊഴികളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ പേരെ പ്രതി ചേർക്കുന്നതും പോലീസ് പരിശോധിച്ചു വരികയാണ്.
നേമം പഴയ കാരക്കാമണ്ഡപത്ത് വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതിയും കുഞ്ഞും മരിക്കാനിടയായത് ഭർത്താവ് നയാസ് ചികിത്സ നിഷേധിച്ചതിനാലെന്നാണ് പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തൽ. മരണത്തിന് പിന്നാലെ കസ്റ്റഡിയിലെടുത്ത നയാസിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി.
ഓപ്പറേഷൻ ചെയ്യുന്നതിന് രക്ഷിക്കായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പരിപാടിയില്ല. അതുപോലെ എൻ്റെ ഭാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഞാൻ തീരുമാനിക്കാനെന്ന് പറഞ്ഞു. കൊണ്ടുപോകണം കൊണ്ടുപോകാൻ ഞാൻ തീരുമാനിക്കാന്നാണ് പറഞ്ഞു നാട്ടുകാരോട്.
അങ്ങനെ പറഞ്ഞു അല്ലേ?
ആ ആ നാട്ടുകാരോടൊക്കെ.
നയാസിന്റെ നിർബന്ധപ്രകാരമാണ് ഷമീറ പ്രസവ ശുശ്രൂഷയ്ക്ക് ആശുപത്രിയിൽ പോകാതിരുന്നതെന്ന് അയൽവാസികളും ആശാവർക്കർമാരും പോലീസിൽ മൊഴി നൽകിയിരുന്നു.
നമുക്ക് ഗർഭിണിയാണെന്ന് അറിഞ്ഞുകൂടായിരുന്നു. ഈ ആശാ വർക്കർ താഴെ ഈ കൊച്ചുങ്ങളെ നോക്കാനായിട്ട് വന്ന സമയത്ത് ഒയിരെ കൊച്ചുങ്ങളുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് അവ കയറിപ്പോയത്. കയറിപ്പോയപ്പോഴാണ് അറിയുന്നത് മൂന്ന് മാസം ഗർഭിണിയാണെന്ന്.
സംഭവം ആരോഗ്യവകുപ്പ് പോലീസിൽ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടും നടപടി സ്വീകരിക്കുന്നതിൽ നേമം പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായതായും ആരോപണമുണ്ട്.
ഈ പോലീസിനോട് ഹെൽത്തിൻ്റെ ആശാ വർക്കർ ഹെൽത്തിലെ പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവരെന്ത് ചെയ്ത് പോലീസിനെ അറിയിച്ചു. അപ്പോൾ പോലീസ് ഓരോ ദിവസം രാത്രി ഇവിടെ വന്ന് രാത്രി ആയതുകൊണ്ട് അവർക്ക് വീട്ടിൻ്റെ മേളിൽ കയറാൻ പറ്റില്ല. ഇവർ ഫോൺ ചെയ്തപ്പോൾ ആ സ്ത്രീ പറഞ്ഞെന്ന് വെച്ചാൽ എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ പോലീസ് അങ്ങ് പോയി.
അക്യുപഞ്ചർ ചികിത്സ അറിയാവുന്ന നയാസിന്റെ ആദ്യ ഭാര്യയിലെ മകളെയും ഷമീറയ്ക്ക് അക്യുപഞ്ചർ ചികിത്സ നൽകിയ ബീമാപള്ളിയിൽ ക്ലിനിക് നടത്തുന്ന വെഞ്ഞാറമൂട് സ്വദേശി ഷിഹാബിനെയും പോലീസ് ചോദ്യം ചെയ്യും. ഷമീറ ബീവിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. Twenty four Thiruvananthapuram.